ഹലോ, ഇന്നത്തെ വർക്ക് നമ്മുടെ ഒരു പന്നി വീണ കിണർ നന്നാക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പോൾ പന്നി ഏകദേശം ഡേഞ്ചർ അവസ്ഥയിലാണ്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് വലിയൊരു കുഴി തന്നെ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ചെറിയ മഴക്കുഴി ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അത് അതിൽ തന്നെ കുഴി ഇട്ട് മൂടാനുള്ള കണ്ടീഷനിൽ റെഡിയാക്കി. പിന്നെ നമ്മളതിനെ കയറ്റാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നമാണ്. അപ്പോൾ നമ്മൾ കമ്പിമേൽ ചെറിയൊരു കൈക്കോട്ട് വെച്ചിട്ട് ലോക്കാവുന്ന രീതിയിലൊരു ശ്രമം ഞങ്ങൾ നടത്തി നോക്കി. പക്ഷെ എന്താണെന്ന് വെച്ചാൽ കമ്പി ലെങ്ത്ത് കൂടിയതുകൊണ്ട് റിങ്ങുമ്മൽ അവിടെ ഇവിടെ തട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു സേഫായിട്ട് മുകളിലേക്ക് എത്തൂല. അപ്പോൾ ആ പരിശ്രമം നമ്മൾ ഉപേക്ഷിക്കേണ്ടി വന്നു.
ഉം, കമ്പിക്ക് നീളം കൂടുതലാ.
പിന്നെ നമ്മൾ അടുത്ത ഒരു ട്രൈ ആണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചെറിയൊരു കോണി മോഡലുള്ളൊരു സാധനം അവിടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ലെവലാക്കി കട്ട് ചെയ്ത് അതിനെ കയറ്റാനുള്ള ശ്രമം തുടങ്ങി. അപ്പോൾ കുറച്ച് റിസ്ക്കാണ്, കാരണം ഓവർ വെയിറ്റുള്ള സാധനമാവുക. അപ്പം നമ്മളെ കയ്യിൽ അങ്ങോട്ട് ലോഡാവുമ്പോൾ മറിയുമോ എന്നുള്ളൊരു ചെറിയൊരു ശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം രണ്ട് സൈഡ് മാത്രമേ കയറ് കെട്ടിയിട്ടുള്ളൂ. ഓവർ കയറ് കെട്ടി കഴിഞ്ഞാൽ പിന്നെ വേറെ വിഷയമുണ്ട്, നമുക്ക് ആ സാധനം ഉള്ളിൽ കയറി കിട്ടുകയില്ല. ഏതായാലും ഞങ്ങൾ അതിൽ തന്നെ പരിശ്രമം തുടർന്നു, അതിൽ തന്നെ കയറി കിട്ടുകയും ചെയ്തു.
അത് എന്തെങ്കിലും കമ്പ് വെച്ച് പന്നിയെ കുത്തി നിർത്തണോ? ഒന്ന് തള്ളി നിൽക്കണോ? കീറുന്ന
അപ്പോൾ അത് ജസ്റ്റ് വീഡിയോ എടുക്കാൻ അന്നപ്പോൾ ആളില്ലാത്ത കാരണം ഞങ്ങൾ അതിലിട്ടിട്ടില്ല, ഈ വീഡിയോയിൽ ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഏ അത് വേണ്ടേ?
കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ കാണാം, ബാക്കി ഞങ്ങൾ വീഡിയോ എടുക്കാൻ ആളില്ലാത്ത കാരണം ഞങ്ങൾ എടുത്തിട്ടില്ല ലാസ്റ്റ് ഘട്ടം. അപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് വീഡിയോയിൽ കാണാം, നമുക്ക് സൈഡ് ബാലൻസ് കിട്ടാത്തത് കൊണ്ട് നമുക്ക് മൂന്നാളായിരുന്നു ഉണ്ടായിരുന്നത്.
നാല് സൈഡും കെട്ടാനോ?
അപ്പോൾ അപ്പോൾ ഒരാൾ മൊബൈൽ പിടിക്കാൻ ആളില്ലാത്തത് കാരണം ഞങ്ങളത് മുകളിലെത്തിച്ച് കുഴിയും കൂടി ക്ലിയർ ചെയ്തിട്ടുണ്ട്.